Hello guys, welcome back to Mister Boss. അപ്പോൾ ഗൈസ്, നമ്മളിന്ന് Minecraft ഇൻ്റെ ഒരു പുതിയ എപ്പിസോഡായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഗൈസ്, നമ്മളിന്ന് പുതിയൊരു ഗെയിം പ്ലേ ആണ്. പുതിയ ഗെയിം പ്ലേ അല്ല, പഴയ ഗെയിം പ്ലേ തന്നെയായിരുന്നു. പക്ഷെ നമ്മൾ മൂന്ന് എപ്പിസോഡായിരുന്നു Minecraft ഇൻ്റെ നിർത്തിയിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ നമ്മൾ തുടങ്ങാൻ പോണത് Minecraft ഇൻ്റെ പുതിയൊരു ഇതായിരിക്കും കേട്ടോ. കാരണം എൻ്റെ കയ്യിൽ ആ ഒരു ഇത് പോയി ഗൈസ്. എൻ്റെ കയ്യിൽ മറ്റേ ഒരു ഞാൻ വേൾഡ് അറിയാണ്ട് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. ഞാൻ Minecraft അടക്കമായിട്ട് കളയുക ചെയ്തത്. Minecraft ഞാൻ ഒരു നിമിഷത്തേക്കൊന്ന് ഞാൻ കളഞ്ഞു നോക്കി, എന്തെങ്കിലും ലാഗ് ഉണ്ടായിട്ടാണോ, ഫോൺ ഭയങ്കര ലാഗ് ഉണ്ടായിരുന്നു. അപ്പോൾ Minecraft കാരണമാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ഒന്ന് കളഞ്ഞു നോക്കി. Minecraft കാരണമായിരുന്നില്ല, വേറൊരു ഗെയിം കാരണമായിരുന്നു ലാഗ് വന്നത്. അത് ഞാൻ തൂക്കിയെടുത്ത് കളഞ്ഞു. അത് മറ്റേ ആർക്ക് സർവൈവൽ എന്ന് പറഞ്ഞിട്ട് നമ്മൾ കളിച്ചിരുന്ന ഒരു ഗെയിമാണ്. ഓക്കെ, വേൾഡ് വരെ റണ്ണായിട്ടുണ്ട് കേട്ടോ ഗൈസ്. ആർക്ക് സർവൈവൽ എന്ന് പറഞ്ഞൊരു ഗെയിമായിരുന്നു കേട്ടോ. ആ ഗെയിം ഞാൻ കളിച്ചിരുന്നപ്പോൾ ഭയങ്കര ലാഗായിരുന്നു എൻ്റെ ഫോണ്. അപ്പോൾ ഓക്കെ, നമ്മൾ നല്ല സ്ഥലത്താട്ടോ സ്പോണായിരിക്കണേ. സ്ഥലം കൊള്ളാം. ഞാനേ ഈ പി സി സെറ്റപ്പ് ഒന്ന് കളിച്ചിരുന്നു സെറ്റാവട്ടെ. ഞാനതൊക്കെ കളിച്ചു കൺട്രോളൊക്കെ മറന്നിരിക്കുക. അപ്പോൾ ഗൈസ്, നമ്മളിന്ന് പുതിയ പുതിയ പരിപാടികൾ സ്റ്റാർട്ട് ചെയ്യാണ്. ഇന്ന് മുതൽ നമ്മൾ കണ്ടിന്യൂസ്ലി വീഡിയോസ് ഇടുന്നുണ്ടാവും. ഇനി ഞാൻ ഡിലേ ഒന്നും ഇടണില്ല, ഇനി ഫുള്ള് കണ്ടിന്യൂസ്ലി വീഡിയോ ഇടും. കാരണം ഡിലേ ഇട്ടത് മറ്റേ എനിക്ക് പഠിക്കാനൊക്കെ പോകണ്ടായിരുന്നു. ഞാൻ ഗ്രാഫിക് ഡിസൈനിങ് ഒക്കെ പഠിക്കാനുണ്ട്. അപ്പോൾ അതിന് പോണത് കൊണ്ടാണ് ഒരു ഡിലേ വന്നത്. അപ്പോൾ ആ ഡിലേ ഞാൻ മാറ്റാൻ പോവുക. ഇനി കണ്ടിന്യൂസ്ലി വീഡിയോ ഇട്ടാലേ എനിക്ക് വ്യൂസ് കയറുള്ളൂ എന്ന് എനിക്ക് മനസ്സിലായി. ഇപ്പം ഭയങ്കര വ്യൂസ് ഡൗൺ ആടേ. അപ്പോൾ എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക. പുതിയ യൂട്യൂബറാണല്ലോ, അപ്പോൾ നമ്മൾ വേറെ ലെവലായിട്ട് വരും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ കോഴീനെ കൊന്നിട്ടുണ്ട്. ഇതവിടെ ഒരു ഷീപ്പ് നിൽക്കുന്നുണ്ട്. നമുക്ക് ബെഡ് ഉണ്ടാക്കണം. അല്ല, പി സിയിൽ എനിക്ക് കളിച്ച് ശീലമില്ലടേ, ഓടിപ്പോവല്ലേ. ഓക്കെ, പി സി സുഖാട്ടാ. മൊബൈൽ കളിക്കാനാണ് പാട്. ഇത് മൊബൈൽ തന്നെയാണ് കേട്ടോ, മൊബൈൽ തന്നെയാണ് കളിക്കണേ. ഇത് മറ്റേ നമ്മുടെ ഏത് വെർഷനത്? വെർഷൻ നമ്മുടെ ഇതാണ്, ഇതായിരുന്നോടി ഞാൻ മറന്ന് എൻ്റെ പേരെന്തായിരുന്നു. മൊബൈലിലുള്ള രണ്ട് സാധനങ്ങളുണ്ടല്ലോ, ബെഡ് ഒന്ന് ബെഡ് റോക്ക്, പിന്നെ വേറൊരു സാധനമില്ലേ, pocket pocket edition pocket edition അത്.
ബെഡ് റോക്കും പോക്കറ്റ് എഡീഷനുമാണ് ഉള്ളത്. അപ്പോൾ ഇതിലെൻ്റെ പോക്കറ്റ് എഡീഷനാണുള്ളത്, ബെഡ് റോക്കല്ല. ബെഡ് റോക്ക് കിട്ടണമെങ്കിൽ പൈസ കൊടുക്കണം ഗൈസ്, പൈസ കൊടുക്കണം, എന്നാലേ ബെഡ് റോക്ക് കിട്ടുള്ളൂ. ഫ്രീ ആയിട്ട് കിട്ടുമായിരിക്കും, പക്ഷെ എനിക്കതറിഞ്ഞൂടാ. എനിക്ക് കിട്ടിയത് പോക്കറ്റ് എഡീഷനാണ്. അപ്പോൾ ഞാൻ പോക്കറ്റ് എഡീഷൻ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യണു. അയ്യോ, അപ്പോൾ നമ്മൾ ഇന്ന് നമ്മൾ കഴിഞ്ഞ ഇതിൽ വേൾഡിൽ നമ്മൾ ഒരു വീടൊക്കെ പണിതിട്ടുണ്ടായിരുന്നു. ഇന്ന് നമ്മൾ വീട് പണിയും. ഇന്ന് വീട് മാത്രമേ പണിയുള്ളൂ കേട്ടോ. വീട് പണിയും. നമുക്ക് ഫുഡ് ഉണ്ടാക്കണേ, ഫുഡ് വേണം, ഫുഡ് അത്യാവശ്യമാണ്. ഫുഡ് നമുക്ക് അത്യാവശ്യമായിട്ട് വേണ്ട ഒരു സാധനമാണ് ഫുഡ്. ഞാൻ മൊബൈൽ പി സി പോലെ ആക്കിയിട്ടാണ് കേട്ടോ കളിക്കണേ. അതാണ് ഇങ്ങനെ. ഞാൻ ഒരു മൊബൈൽ പ്ലെയറാണ്, പി സി പ്ലെയർ അല്ല, തെറ്റിദ്ധരിക്കരുത്. അയ്യോ, ഇതെന്തുവാടേ ഈ കൺട്രോള് ഭയങ്കര ഷൂയില്ലാട്ട്. ഇവൻ്റെ ഇറച്ചി വെച്ച് തന്നെ നമ്മൾക്ക് ഇവനെ തല്ലിക്കൊല്ലാം. എൻ്റെ വെള്ളത്തിൻ്റെ അടിക്ക് പോവല്ലടാ, വെള്ളത്തിൻ്റെ അടിക്ക് പോവല്ലടാ. എനിക്ക് നീന്തലൊക്കെ അറിയാം, നീന്തലറിയണോണ്ട് രക്ഷപ്പെട്ടൂടെ. പി സി വെച്ച് കളിക്കാൻ ഭയങ്കര എളുപ്പാട്ടാ, ഭയങ്കര സുഖമാണ് ഇവരൊക്കെ അടിച്ച് കൊല്ലാൻ. മറ്റേത് പറഞ്ഞു കഴിഞ്ഞാൽ പാടാടി. മറ്റേത് സ്ക്രോൾ ചെയ്യണം, ഇതൊക്കെ ഭയങ്കര ഈസിയാണ് തല്ലി കൊല്ലാൻ. അത്ര പെട്ടെന്ന് ഞാൻ പശുക്കളെ കൊന്നിട്ടില്ല ഇതുവരെ. ഇന്ന് നമ്മുടെ അജണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നമ്മൾ ഈ വേൾഡ് തുടങ്ങി തന്നെ നമ്മൾ എൻഡർ ഡ്രാഗനെ തീർക്കാൻ വേണ്ടിയിട്ടാണ് ഗൈസ്. ഞാൻ ആറ് വർഷമായി Minecraft കളിക്കുന്നു, എന്നിട്ട് ഞാൻ ഇതുവരെ ആ മൊണ്ണേനെ ഞാൻ തീർത്തിട്ടില്ല. അപ്പോൾ നമുക്ക് അവനെ കൊല്ലണം. ഇത് നമ്മുടെ മെയിൻ ലക്ഷ്യം എന്ന് പറയുന്നത്. അത് നമുക്ക് രണ്ട് കൂളായിട്ടുണ്ട്, ഇനി ഒരു കൂളും കൂടി വേണം. ദേ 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 നിൽക്കുന്നു, ദേ നിൽക്കുന്നു. നമുക്ക് ബെഡ് ഉണ്ടാക്കണം ഗൈസ്. അപ്പോൾ രാത്രിയിൽ പേടിക്കണ്ട. ദേ ദേ വാടേ വാടാ വാടാ വാടാ. ഇത്ര ഫാസ്റ്റിലൊക്കെ ഞാൻ അടിക്കണം ആദ്യമായിട്ടാണ്. അപ്പോൾ എല്ലാവരും ലൈക്കൊക്കെ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നമ്മൾ ഫ്രീ ഫയർ വരുന്നതായിരിക്കും. ഫ്രീ ഫയർ വൈകാണ്ട് വരും. ഇപ്പോൾ നെറ്റില്ലടേ, നെറ്റില്ലാത്തതുകൊണ്ടാണ്. നെറ്റ് കയറ്റിയതിന് ശേഷം ഫ്രീ ഫയർ കൊണ്ടുവരും. Minecraft അല്ല, ഞാൻ ഫ്രീ ഫയർ ഇടാനാണ് ഞാൻ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്. പക്ഷെ നെറ്റില്ല, നെറ്റ് തീർന്നു. നെറ്റ് ചതിച്ച് നമ്മളെ നെറ്റ് ചതിച്ചുകൊണ്ട് തന്നെ ഫ്രീ ഫയർ വീഡിയോസ് കുറച്ച് ഡിലേ വരും. ഫ്രീ ഫയർ വീഡിയോസ് കുറച്ച് ഡിലേ ഡിലേ വരുന്നത് വൈകാണ്ട് വരും. ഞാൻ പെട്ടെന്ന് അപ്ലോഡ് ചെയ്യാറേ, പെട്ടെന്ന് പെട്ടെന്ന് ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്യാം. ഫ്രീ ഫയർ വീഡിയോസിൽ വൈകൊന്നുമില്ല ഇനി. പിന്നെ നമ്മുടെ അമംഗസ് ഒക്കെ വരും, അമംഗസ് വീഡിയോസുകൾ വരും, അതൊക്കെ സപ്പോർട്ട് ചെയ്യുക ഗൈസ്. പിന്നെ നിങ്ങൾ കമൻറ്റ് ഇടുക, നല്ല ഗെയിംസൊക്കെ ഏതൊക്കെയാണെന്ന് കമൻറ്റ് ഇടുക. എനിക്ക് മൊബൈൽ ഗെയിംസുകളെ കുറിച്ച് വലിയ ധാരണയില്ല. ഈസി ഗെയിമുകളെ കുറിച്ച് അറിയാം, പക്ഷെ മൊബൈൽ ഗെയിംസ് ഏതൊക്കെ ഉണ്ടെന്ന് എനിക്ക് ഇപ്പോഴും കൃത്യമായിട്ട് അങ്ങോട്ട് അറിഞ്ഞുകൂടാ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നമുക്ക് ഈ മരം വെട്ടാം. ആ ഷീപ്പിനെ കൊല്ലണ്ട, പാവം ജീവിച്ചോട്ടെ. നമ്മളങ്ങനെ ക്രൂരനല്ല, നമ്മളത്ര ക്രൂരരല്ല. അപ്പോൾ നമ്മൾ ഷീപ്പിനെ കൊല്ലണ്ട. അയ്യോ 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 അയ്യോ, മരം മാത്രം വെട്ടടേ. ഇത് മരം വെട്ടണത് കുറച്ച് സീനാണോ? ഇല്ല ഇല്ല, ഇത് നോർമൽ മൊബൈലിൽ കളിക്കണ പോലെ തന്നെയല്ലേ. ഇതിൽ എനിക്ക് അടിച്ച് കൊല്ലണമെന്ന് ഇഷ്ടമായിട്ടാ. ഈ പി സി ടൈപ്പ് കളിക്കണതിൽ അടിച്ച് കൊല്ലാൻ ഭയങ്കര ഈസിയടേ ഇതിൽ കളിക്കാൻ. പക്ഷെ മറ്റേൽ അടിച്ച് കൊല്ലാന്ന് പറഞ്ഞാൽ ഭയങ്കര പാടാ. നമുക്ക് നേരെ വീട് ഉണ്ടാക്കണ്ട ഗൈസ്. വീടാണ് നമ്മുടെ മെയിൻ ഇപ്പോഴത്തെ ഉദ്ദേശം. കാരണം ഇപ്പം രാത്രിയാവും, സൂര്യൻ എന്തായാലും ഉച്ച ടൈമായിട്ടുണ്ട്, ഉച്ച സമയമായിട്ടുണ്ടെന്ന് തോന്നുന്നു. സൂര്യൻ എവിടെ നിൽക്കണേന്ന് നോക്കട്ടെ, എന്നിട്ട് ഞാൻ തീരുമാനിക്കാം ഉച്ചയാണോ അതോ രാത്രിയാണോ എന്നൊക്കെ. സൂര്യനെ കാണാനില്ലല്ലോ, ആകാശത്ത് സൂര്യനെ കാണാനില്ല. മഴ പെയ്താലും പേടിക്കണടേ, ഈ മോബ്സുകൾ അപ്പോഴേക്കും സ്പോണാവും. സൂര്യനേട്ട സൂര്യേട്ട എവിടെയാ? ആ വൈകുന്നേരമൊക്കെ ആവാറായിട്ടുണ്ട്, ഉച്ചേന്ന് കടന്നു. ഇപ്പോൾ സമയം നോക്കുകയാണെങ്കിൽ ഒരു ആ രണ്ട് മണിയൊക്കെ ഉണ്ടാവും. രണ്ട് മണി ഒരു മണി ആ സമയം ഉണ്ടാവും Minecraft ഇൽ. ഇന്ന് കുറച്ചൊക്കെ പ്ലാൻസുകളുണ്ട് നമുക്ക് ഗെയിം പ്ലേയിൽ. ഗെയിം പ്ലേ ഗെയിം പ്ലേ അല്ല, നമ്മൾ Minecraft ഈ വേൾഡിൽ കുറച്ച് പ്ലാനുകളൊക്കെ ഉണ്ട് എനിക്ക്. മൈനിങ് കേവൊക്കെ ഉണ്ടാക്കണം, സെറ്റാവണം നമ്മൾ. പിന്നെ നമ്മുടെ കുറേ ഇതുണ്ടാക്കണം, ഫാമർ ഫാമിങ് സ്ഥലങ്ങൾ കുറേ ഉണ്ടാക്കണം. പിന്നെ വില്ലേജ് കണ്ടുപിടിച്ച വില്ലേജേഴ്സിനെ പിടിച്ചിട്ട് ഒരു പരിപാടികളുണ്ട്. അയ്യോ, എനിക്ക് ഇൻവെൻട്രി എങ്ങനെ എടുക്കണമെന്ന് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. ഇൻവെൻട്രിയുടെ സ്വിച്ച് ഏതാടേ? ഇൻവെൻട്രി, ഹലോ, ഇത് ഇമ്മോട്ടല്ലേ? ഇതടിച്ച് ഇതിൽ ഇത് മറ്റേ ഇതാണ് ക്യാമറ ആംഗിൾ. ഇത് നമ്മുടെ പുതിയ സ്കിന്നാട്ടോ ഗൈസ്. ഇത് റേറ്റ് ചെയ്യുക, എത്ര പേർക്ക് ഇഷ്ടപ്പെട്ടു എന്ന് റേറ്റ് ചെയ്യുക. പുതിയ സ്കിന്നാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടവരൊക്കെ കമൻറ്റിൽ പറയുക എത്ര നമ്മുടെ സ്കിന്ന് ഇതന്നെ മതിയോ അതോ വേറെ സ്കിന്ന് എടുക്കണോ. ഇപ്പം തൽക്കാലത്തേക്ക് ഞാൻ സ്കിന്ന് ഇട്ടെന്ന് മാത്രം. അപ്പോൾ എനിക്കിത് ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ടുകൊണ്ട് ഞാൻ അത് എടുത്തത്. അപ്പോൾ നിങ്ങൾ കമൻറ്റിൽ പറയുക ഈ സ്കിന്നിൻ്റെ റേറ്റിംഗ് ഒക്കെ പറയുക. എല്ലാവർക്കും എത്ര പേർക്ക് ഇഷ്ടപ്പെട്ടു എന്നറിയണം. അതിന് അനുസരിച്ചിട്ട് ഞാൻ സ്കിന്ന് ഇടണുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾ എനിക്ക് സ്കിന്ന് അയച്ചു തന്നോ, ഞാൻ ആ സ്കിന്നിടാം.
ഓക്കെ, ഇൻസ്റ്റാഗ്രാമിൻ്റെ ഒക്കെ ലിങ്കൊക്കെ ഞാൻ ഇതിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ അതിലേക്ക് അയച്ചു തന്നാൽ മതി മതി സ്കിന്ന് അതിലേക്ക് അയച്ചു തന്നാൽ മതി, ലിങ്ക് വല്ലതും അയച്ചു തന്നാൽ മതി ഡേ. അപ്പോൾ ഓക്കെ, അപ്പോൾ നമ്മൾ നേരെ കടക്കട്ടെ ഗെയിം പ്ലേയിലേക്ക് പോട്ടെ. കഥ പറഞ്ഞിരുന്ന കാര്യമില്ല. ഇവിടെ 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 വാചകടിയിലാണ്, വാചകടി പറഞ്ഞിട്ട് കാര്യമില്ലടി. അയ്യോ, ഇൻവെൻട്രി ഓപ്പൺ ചെയ്യാൻ ഇപ്പോഴും ഞാൻ മറന്നിട്ടടാ. ഞാൻ ഇൻവെൻട്രി ഓപ്പൺ ചെയ്യാൻ പഠിച്ചിട്ടേ ഇനി വരുന്നുള്ളൂ. അയ്യോ, ഇനി ഇതിൽ ഏതെടുക്കുക? ഞാൻ എന്തെടുക്കാനിപ്പോൾ ഇതെടുത്തേ? ആ, ഈ സാധനങ്ങൾ ഇങ്ങോട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ്. വീട് പണിയണ്ടേ? അത്യാവശ്യം നല്ല വീട്, വലിയ വീടെന്ന് തോന്നുന്നു കണ്ടിട്ട്. ആ, തൽക്കേടില്ലാണ്ട് നമുക്ക് പണിയാം. ആദ്യം തന്നെ വീട് കാണുമ്പോൾ നമുക്ക് ചതുരപ്പെട്ടി പോലെയൊക്കെ തോന്നും, അപ്പോൾ അത് സ്വാഭാവികം. ഇവിടെ ഇവിടെ ഇങ്ങനെ വെക്കാം. ബാക്കിക്ക് നീങ്ങട്ടെ. തൽക്കാലത്തേക്ക് നമ്മളൊരു ചതുരപ്പെട്ടി വീട് പോലെ കേട്ടോ സെറ്റ് ചെയ്യണേ, തൽക്കാലത്തേക്ക് മാത്രമാണ് ഇത്. ഇനി നമുക്ക് പെടയിട്ട് പണിയാം. നമുക്ക് മറ്റേ കോൺക്രീറ്റൊക്കെ കിട്ടുകയാണെങ്കിൽ നമുക്ക് കിടുവായിട്ട് ഞാൻ വീട് പണി തരാം. കോൺക്രീറ്റൊക്കെ കിട്ടുകയാണെങ്കിൽ കിടുവായിട്ട് വീട് പണിയാം. ലക്ഷറി ജീവിതമായിരിക്കും പിന്നെ നമുക്ക് കോൺക്രീറ്റൊക്കെ കിട്ടി. കോൺക്രീറ്റ് ഉണ്ടാക്കാൻ എപ്പോഴും എനിക്ക് അറിഞ്ഞൂടെ Minecraft. ഞാൻ ആറ് വർഷമായി Minecraft കളിച്ചിട്ട് പോലും എനിക്ക് ചില കാര്യങ്ങളൊന്നും ഇപ്പോഴും അറിഞ്ഞൂടാ. കഴിഞ്ഞ എന്തോ ശബ്ദം കേൾക്കുന്നുണ്ട്. രാത്രിയായി എന്നാണ് എന്നോട് Minecraft ദൈവങ്ങൾ പറയണതെന്ന് തോന്നുന്നു. ഈ സമയം കൊണ്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യുക. നമുക്ക് നമുക്ക് വീഡിയോ ഇടാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ. വീഡിയോനെ കുറിച്ചൊക്കെ അഭിപ്രായങ്ങൾ പറയട്ടെ ഗൈസ്. നിങ്ങൾ ലൈക്ക് കുറവാണ്, വ്യൂസ് തന്നെ കുറവാണ്, ആരും കാണില്ല. പിന്നെ ആരും കാണാത്തതുകൊണ്ട് പിന്നെ ലൈക്കും വ്യൂസും കുറവായിരിക്കും. അത് പറഞ്ഞിട്ട് കാര്യമില്ല.
രാത്രി തുടങ്ങിയിട്ടാ. വുഡ് തീർന്ന്, വുഡ് തീർന്ന്. നമുക്ക് അടിയിൽ ഇതാക്കണടേ, മണ്ണ് കളഞ്ഞിട്ടേ. ഒന്നാലും കല്ല് വരിക്കേണ്ടി വരും. അങ്ങനെ എന്തെങ്കിലും സെറ്റാക്കേണ്ടി വരും. വുഡിനി വെട്ടണം, പോയിട്ട് വുഡ് വെട്ടട്ടെ. വുഡില്ലാണ്ട് പരിപാടി നടക്കില്ല. അപ്പോൾ ഗൈസ്, നമ്മൾ വീട് പണി കുറച്ചൊക്കെ ഒന്ന് കംപ്ലീറ്റ് ആയതിനു ശേഷം കാണിച്ചു തരാം കേട്ടോ. ഓക്കേ, രാത്രി ആവാടിയോ, രാത്രി ആവാറായി, രാത്രി ആവാറായി. കിടന്നുറങ്ങട്ടെ ഗൈസ്. കിടന്നുറങ്ങിയിട്ട് ഞാൻ വീട് പണിയൊക്കെ സെറ്റായതിന് ശേഷം കാണിച്ചു തരാം. ഫൈനൽ ലുക്ക് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഒരു പൊട്ട ലുക്ക്, സാധാരണ ലുക്കായിരിക്കും, വലിയ ലുക്കൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ കിടന്നുറങ്ങട്ടെ കേട്ടോ ഗൈസ്. ഡേ രാത്രി ആയിട്ടില്ല, എന്തൊരു കഷ്ടാടേ. നമ്മൾ വന്ന് കിടന്നുറങ്ങാൻ നോക്കുമ്പോൾ രാത്രി ആയിട്ടില്ല. അപ്പോൾ ഗൈസ്, നമ്മുടെ വീട് പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ വീട് കാണിച്ചു തരാം. നമ്മുടെ വീട് ആ ഭാഗത്ത്, ഞാൻ നേരെ നോക്കിക്കണ ഭാഗത്താണ്. അപ്പോൾ എല്ലാവരും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക ഗൈസ്. അപ്പോൾ നമ്മളിതേ നേരെ വീട്ടിലോട്ട് കിടക്കാം കേട്ടോ. ഒരു മിനിറ്റ്, ക്യാമറ മാറ്റണത് ഏതായിരുന്നു? ആ ഓക്കെ, ഇതാ ഗൈസ്, അതാണ് നമ്മുടെ വീട്. എങ്ങനെയുണ്ട് വീട്? വീടിനുള്ള റേറ്റിംഗ് ഒക്കെ പറയും, കമൻറ്റിൽ പറയട്ടോ ഗൈസ്. വീട് ഞാൻ തരക്കേടില്ലാണ്ടൊക്കെ ഒപ്പിച്ചൊക്കെ ചെയ്തിട്ടുണ്ടടേ. നോർമൽ വീട്, ഒരു നോർമൽ വീട് ആ രീതിയിലൊക്കെ ഞാൻ കെട്ടിയിരിക്കണേ. അപ്പോൾ വീടിൻ്റെ റേറ്റൊക്കെ കമൻറ്റിൽ പറയുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത Minecraft ഇൻ്റെ ഒരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ guys, bye bye guys. Minute, bye bye. അപ്പോൾ നമ്മുടെ വീട് ഇതൊക്കെയാണ്. നമ്മൾ ഒരു മിനിറ്റ് ഞാൻ വീടിനകത്തുള്ള കാര്യങ്ങളൊന്ന് കാണിച്ചു തരാം. നമ്മൾ കുറച്ച് ഗ്രൈൻഡിങ് ഒക്കെ ചെയ്തു, അതിൽ നിന്ന് കിട്ടിയതാണ് ഇത്, ഈ സാധനങ്ങളൊക്കെ. പിന്നെ നമ്മൾ കുറേയൊക്കെ ഇതിൽ ഉപയോഗിച്ചു കേട്ടോ. കുറേ സാധനങ്ങളൊക്കെ ഇതിൽ വെക്കാൻ വേണ്ടിയിട്ട് മരം വെട്ടാനും ഇതിനൊക്കെ ആയിട്ട് കുറേ ടൈം ഇങ്ങനെ വിട്ടു. അപ്പോൾ എല്ലാവരും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ Minecraft ഇൻ്റെ സെക്കൻഡ് എപ്പിസോഡായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ stay tune guys, stay tune. അപ്പോൾ നമ്മൾ സെക്കൻഡ് എപ്പിസോഡായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നമ്മുടെ സ്കിന്നിനെ കുറിച്ചിട്ടുള്ള അഭിപ്രായം പറയുക, സ്കിന്നിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റിൽ പറയുക. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റിൽ പറയട്ടെ സ്കിന്ന് അടിപൊളിയാണോന്ന്.
അപ്പോൾ ഗൈസ്, നമ്മൾ ഇൻവെൻട്രി ഒക്കെ ഓപ്പൺ ചെയ്യാൻ പഠിച്ചു കേട്ടോ. ഇൻവെൻട്രി ഇങ്ങനെയാണ് ഓപ്പൺ ചെയ്യേണ്ടത്. ഇൻവെൻട്രി ഓപ്പൺ ചെയ്യാൻ പഠിച്ചു, കുറച്ച് കൺട്രോൾസൊക്കെ ഞാൻ പഠിച്ചു. അപ്പോൾ നമ്മൾ കിടുവായിട്ടുണ്ട്, കിടിലൻ ആയിട്ടുണ്ട്. നമ്മൾ കൺട്രോൾസൊക്കെ കുറച്ചൊക്കെ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അടുത്ത എപ്പിസോഡായിട്ട് വരുന്നവരെ ഗൈസ്, ബൈ ബൈ.